Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്റെ കയ്യിലുള്ള കുറച്ച് stationary items കാണിക്കാൻ പോവാണ് ഗൈസ്. അപ്പം നമ്മളിപ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇവിടെ സ്കെയിലും പെൻസിലും. ഇപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളാണ്, ഇനി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് വരും. അത് നമുക്ക് വെയിറ്റ് ആൻഡ് സീ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളിപ്പോൾ സാധനങ്ങളൊക്കെ കാണിച്ചു തന്നു. ഈ ഇത് എന്റെ ഒരു ഫ്രണ്ട് തന്ന കട്ടറാണ് കേട്ടോ, കട്ടർ. ഇത് പിന്നെ ഈ ഇടയ്ക്ക് എന്റെ ഉപ്പ കൊണ്ടുവന്ന പെന്നുകളാണ്. ഈ സ്കെയിലും ഇത് എന്റെ ഒരു ഫ്രണ്ട് തന്നാണ് ഗൈസ്. ഗൈസ് കണ്ട, ഇതേപോലത്തെ പത്തെണ്ണം തന്നിട്ടുണ്ട്. ഹലോ അർജു.
ഹലോ.
ഇത് എനിക്ക് പണ്ട് പോലെ ഒരു ക്രേസ് ഉള്ളതാണ് ഗൈസ്. ഈ pen കളക്ഷൻ വെക്കണം, pen കളക്ഷൻ പറഞ്ഞിട്ട് വലിയൊരു ക്രേസാണ് കേട്ടോ. അതിൽ കുറേ പെന്നുകളുണ്ട്, നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഒന്നാമത്തെ പേന. ഞാൻ എന്തായാലും ഇപ്പോൾ അവിടെ വന്ന് കാണിക്കാം, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല ഗൈസ്. ഇത് കണ്ടോ, ഞാൻ പണ്ട് ചെറുപ്പത്തിൽ കുറേ എണ്ണം മേടിച്ച് വെച്ചതാണ് ഗൈസ്. ഇതാണ് ഒന്ന്, ഇപ്പോൾ ഇതാണ് രണ്ട് ഗൈസ്. തോറിൻ്റെ ഞാൻ ആ ടൈറ്റാനിക് ഫെസ്റ്റിന് മുമ്പ് മേടിച്ചാണ് ഗൈസ്. കുറേ എണ്ണം ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയാണ് ഗൈസ്. ഇത് ടെൻ കളറിൻ ആ ഒരു ഇതാണ് ഗൈസ്, പെന്നാണ്. ഇതാ അതിനിപ്പോൾ ഇതാ മേർമേഡിന് അങ്ങനെ കുറേ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കമൻറ്റ് ചെയ്യട്ടോ. ഇത് ഇങ്ക് പേനയാണ് കേട്ടോ. ഇത് അങ്ങനത്തെ ഒന്നും കൂടി ഉണ്ട്. ഇത് ഒരു റെഡ് ജെൽ pen ഗൈസ്. ഇതൊരു സാധാ pen ഗൈസ്. ഇത് വേറൊരു, ഇതിന്റെ നിബൊക്കെ വേറെ ടൈപ്പ് പെന്നാണ് കേട്ടോ ഗൈസ്. ഇത് കണ്ടോ ഒരു pen.
എന്താ ഈ സൗണ്ട് കേട്ട്?
ഇത് പിന്നെ സാധാ ഒരു റെഡ് ഇങ്ക്
എന്താ ഈ സൗണ്ട് കേട്ട പോലെ തോന്നി?
ഗൈസ്. ഇതാ ഇത് അതേപോലത്തെ റോറീട്ടോടെ വേറൊരു പേനയാണ്.
എന്താ ഇത്? ഉം? എന്താ സൗണ്ട് കേട്ടു എനിക്ക്?
അപ്പോൾ ഇത് കണ്ടോ ഗൈസ്, ഇതൊരു pen pencil. ഇത് വേറൊരു റോറീട്ടോടെ pen.
എന്താ സൗണ്ട് കേട്ടു എനിക്ക്? സൗണ്ട് കേട്ടു.
അപ്പോൾ അതിന് രണ്ട് മൂന്ന് പെന്നും കൂടി ഉള്ളൂ ഗൈസ്. ഇത് എന്റെ ഫേവറേറ്റ് പെന്നും കൂടിയാണ്. നല്ല വെയിറ്റ് ആണ്. pen ഫൈറ്റിനൊക്കെ ഞാൻ എപ്പോഴും കളിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു പെന്നും കൂടിയാണ് കേട്ടോ ഗൈസ് അത്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ കാണിക്കാൻ പോണത് ടെൻ ഇൻ കളറുള്ള ഒരു, എനിക്ക് പത്തെണ്ണം ഉണ്ട് ഇതിന്റെ. ഞാൻ അതെന്തായാലും കാണിച്ചു തരാം ഗൈസ്. റബ്ബർ ബാൻഡ് ഇട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്, നമ്മളത് തുറന്നിട്ടുണ്ട്.
ഇതിപ്പോൾ ഞാൻ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് കണ്ടോ, ഓരോ പെന്നിനും കുറേ കളേഴ്സ് വെച്ചിട്ട് നമുക്ക് കിട്ടും. ഇതിവിടെ അമർത്താനും പറ്റും ഗൈസ്. ഇത് കണ്ടോ, എല്ലാ കളറും ഉണ്ട് ഇതിൽ, എല്ലാം വർക്കിംഗ് ആണ്. ഞാൻ ചെക്ക് ചെയ്തതാണ്. ഇതൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് പോക്കറ്റ് മണി കിട്ടിയപ്പോൾ അതും കൊണ്ട് വാങ്ങിയതാണ്. എനിക്ക് പണ്ട് പറയാൻ നല്ല pen ക്രേസ് ഉണ്ടായിരുന്നു ഗൈസ്. ഇത് പിന്നെ കുറച്ച് പെൻസിലാണ്. pencil ഇപ്പോൾ എല്ലാവിടെയും ഉണ്ടാവും. പിന്നെ എൻ്റെ കയ്യിലുള്ള പോക്കിമോൻ കാർഡ്സ് ആണ് ഗൈസ്. കുറേ ഉണ്ടാവും, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. റബ്ബർ ബാൻഡാണ് ഗൈസ്. പാൽ കുടിക്കാണ്. നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് റെയിൻബോ കാർഡാണ് എൻ്റെ കയ്യിൽ കൂടുതലുള്ളത്. പത്തൊമ്പത് റെയിൻബോ കാർഡ്, ഇരുപതെണ്ണം ഉണ്ടായിരുന്നു, ഒന്നും കാണാനില്ല. ചാർജാർഡാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ ഓരോന്നത്തിൻ്റെ പേര് പറയണ്ട, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഗൈസ്, ഇത് നമ്മളിനിയിപ്പോൾ ഓരോ കാർഡുകളായിട്ട് കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ എല്ലാം കൂടി നമുക്ക് കാണിക്കാൻ സ്പീ ഓരോന്നോരോന്നായിട്ട് വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. കുറച്ച് ക്ലിയറിറ്റി കുറവുണ്ടെങ്കിൽ പേടിക്കേണ്ട ഗൈസ്, ഞാനൊന്നും കൂടി ഇത് റീടേക്ക് അടിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങൾ ഞാൻ ഇപ്പോൾ ഓരോ കാർഡായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ നേരവണ്ണം കാണുന്നുണ്ടാവില്ല, എന്താ കാരണം വെച്ചാൽ ഞാൻ കുറച്ച് സ്പീഡിലാണ് എടുക്കുന്നതും വെക്കണതൊക്കെ. ഞാൻ എന്തായാലും ഒന്നും കൂടി നേരവണ്ണം കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ നിങ്ങൾക്ക് അപ്പോൾ അത് കാണുന്നുണ്ടാവും. അപ്പോൾ ഗൈസ് ഇതാ ഇപ്പോൾ ഞാൻ ഓരോ കാർഡുകളായിട്ട് കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ ഞാൻ പോക്കിമോൻ അങ്ങനെ കുറേ കാർഡുകളുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല, അത് നിങ്ങൾ കാണിക്ക്. ഞാൻ റീടേക്കും കൂടി അതിൻ്റെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലായിക്കോളും കേട്ടോ. ഇപ്പം എന്തായാലും നിങ്ങൾ കണ്ട എൻ്റെ കയ്യിൽ ഇരുപത് റെയിൻബോയും രണ്ട് സിൽവറാണ് കേട്ടോ ഉള്ളത്. ആ റീടേക്കിനുള്ളത് ഇപ്പോൾ കാണിച്ചത് ഇതാണ് ഗൈസ് എൻ്റെ കയ്യിലുള്ളത്. ഞാൻ ഓരോന്നോരോന്ന് ഫസ്റ്റ് മറിച്ചിട്ടും കാണിച്ചിട്ടുണ്ട് ഗൈസ്. കുറച്ച് സ്പീഡാണെന്ന് തോന്നുന്നു ഗൈസ്, എനിക്ക് അത് എന്തായാലും ക്ഷമിക്കണം ഗൈസ്, പറ്റിപ്പോയി. അപ്പോൾ ഗൈസ് ഇതാ നമ്മൾ പിന്നെ ആദ്യം മുതൽ അതേപോലെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫുള്ളായിരുന്ന് കാണുക ഗൈസ്. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്കിപ്പോൾ എല്ലാം കാണാൻ പറ്റുന്നെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കാണാൻ പറ്റണ്ട പറഞ്ഞാൽ ഇതെൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഗൈസ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ.
ഗൈസ്, ഇനി നമ്മൾ കാണിക്കാൻ പോണത് ഞാൻ ഒരു ബോക്സിലാണ് ഇതൊക്കെ, ഇത് ഇതല്ല വേറെ ഒരു വലിയ ബോക്സിൽ ഇതൊക്കെ ഇങ്ങനെ വെറുതെ ശേഖരിച്ചേക്കും ഗൈസ്.
ഇതെപ്പോൾ വേണമെങ്കിലും പോവാം, എനിക്ക് ഈ പോവെന്നുള്ള പേടിയും കൊണ്ടാണ്.
ഇതൊന്നും യൂസ് ചെയ്യില്ല, വെറുതെ അങ്ങോട്ട് വെക്കുകയാണ്. ഞാൻ എന്തായാലും ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ ഒന്ന് ഓരോന്നോരോന്നായിട്ട് കാണിച്ചുതരാം. ഇത് കണ്ടോ, ഇത് നമ്മുടെ മോട്ടു പട്ലുവിൻ്റെ വെറുതെ ഒരു സ്റ്റിക്കർ. പിന്നെ നമ്മൾ കാണിച്ചു തരാം ഗൈസ്, നോക്കട്ടോ. പിന്നെ ഇത് കണ്ട ഗൈസ്, അയ്യോ അത് കാണില്ല. ആ ഇങ്ങനത്തെ കുറേ സൂചിപ്പിന്നുകളും. പിന്നെ ഒന്ന് രണ്ട് മൂന്ന്, നാല്. ഞാൻ പ്രത്യേകം കാണിച്ചത് എനിക്ക് ആ കൂട്ടത്തിൽ നല്ല ഇഷ്ടമുള്ള സാധനം ഇത് കണ്ടോ ഗൈസ്, കണ്ണ് കണ്ട ഇങ്ങനെ ആടും. നമ്മൾ ആക്ടിവിറ്റിയിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ നാലെണ്ണം ഉണ്ട് കയ്യിൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്കിതാ മറ്റേ ഇങ്ങനത്തെ സൂചി ടൈപ്പാണ് കേട്ടോ ഉള്ളത്. ഇത് ഞാൻ വെറുതെ എടുത്തേക്കണതാണ് ഒരു രസത്തിന്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് വലിയ എയിമൊന്നുമില്ല. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് അടുത്ത സാധനം എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ് ഇതിപ്പോൾ നമ്മൾ ഇനി അടുത്ത എടുത്തിട്ട് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ രണ്ടെണ്ണവും പിന്നെ ഇതിൻ്റെ സ്ട്രാപ്പ് ഇപ്പോൾ കാണാനില്ല. ഇതൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച തന്നെയാണ് കേട്ടോ ഗൈസ്. ഇതേണ്ട, ഇതിലൊക്കെ ഇപ്പോൾ ചാർജ് കുറവാണ്. ലൈറ്റ് കത്തണ നിങ്ങൾക്കിപ്പോൾ ഞാൻ ആ അതാ ഗൈസ് കാണുന്നില്ലേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ. ഇപ്പോൾ അത് ശരിക്കും വാളിൽ കാണണ്ടാണ്, നമ്മൾ ഓരോന്നടിച്ചാൽ വേറെ വേറെ വരും ഗൈസ്. ഇത് ഇത് ബെൻറ്റൻ്റെയാണ്. ഇത് ഓരോന്നോരോന്ന് അങ്ങനെ കാണണ്ടാണ്, ചാർജ് ഇല്ല ഗൈസ്. ഇതിന് ബാറ്ററി ഉണ്ട്, ബാക്കിലൊരു സ്ക്രൂ ഊരിയിട്ടിട്ടാൽ മതി. ഇത് കാണുമോ നോക്കട്ടെ ഗൈസ്. ആ കാണുന്നുണ്ട്, ക്യാമറയ്ക്ക് അടിച്ചിട്ട് ചെറുതായിട്ടൊക്കെ കാണുന്നുണ്ട് ഗൈസ് നിങ്ങൾക്ക്. അതേപോലെ മൂന്നെണ്ണം ഉണ്ട് ഗൈസ്. ഇനി നമുക്ക് അടുത്ത സാധനം എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ് ഇനിയിപ്പോൾ ഉള്ളത് ഇങ്ങനത്തെ ഒരു രണ്ടെണ്ണം, ഇത് ഇങ്ങനത്തെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട് കയ്യിൽ. അതിപ്പോൾ എല്ലാം എടുത്തിട്ട് ഇനിയിപ്പോൾ അത് അവിടെ ബാക്കിയുണ്ട്. അങ്ങനത്തെ അഞ്ചാറെണ്ണം ഉണ്ട്. അതിപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ എൻ്റെ നിലവിൽ കയ്യിലുള്ളൂ, ബാക്കി എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒരു ഇത് പിന്നെ നമ്മൾ അടുത്തതായിട്ട് ആ ഈ സാധനം കാണിക്കാൻ മറന്നു ഗൈസ്. ഇത് ഞാൻ അങ്ങനെ കളിച്ചിട്ടൊന്നുമില്ല, രണ്ട് മൂന്ന് വട്ടം കസിൻസ് വരുമ്പോൾ കളിക്കും ഗൈസ്. ഇതൊക്കെ കയ്യിൽ വെക്കുക തന്നെ, ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വന്നാൽ കളിക്കും. ഇത് എനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട പെന്നാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ pen ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇനി നമ്മൾ അടുത്ത സാധനം കാണിച്ചു തരാം. അപ്പോൾ ഇതാ അടുത്ത സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഇതിൽ കൂട്ടത്തിൽ വെക്കണ തന്നെ ഒരു റെയ് ഈ വാട്ടർ കളറാണ് ഗൈസ്. ഞാൻ എന്തായാലും ആ ബോക്സിൽ എന്തൊക്കെ വെച്ചിട്ട് മൊത്തം കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഗൈസ് ഇതിപ്പോൾ അടുത്തുള്ള നമുക്ക് വാട്ടർ പോസ്റ്റർ കളറാണ് ഗൈസ്. ഇതൊക്കെ അതിൽ വെക്കുന്ന തന്നെയാണ്. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചെന്നുള്ളൂ ഗൈസ്. ഇതെല്ലാം എല്ലാ കളറും ഉണ്ട്. അത്ര തന്നെ ഇപ്പം നമ്മളെല്ലാം കാണിക്കുമ്പോൾ ഇനി കുറച്ച് സാധനങ്ങളേ ഉള്ളൂ ഗൈസ്. ഇത് അർസാൻ്റെയാണ് അല്ലേ അർസ്? ആ റബ്ബർ ബാൻഡ് ഇട്ടേക്കാണ്. ഇത് എവിടെ നിന്നാ മേടിച്ച്? കോഴിക്കോട് ഓർക്കിഡ് എന്നല്ലേ? ആ കോഴിക്കോട് ഓർക്കിഡിൽ നിന്ന് മേടിച്ചാണ് കേട്ടോ ഗൈസ്. ഇത് ജിയോമെട്രിയാണ്. ഇത് എനിക്ക് റുബി ആൻറ്റി ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് ഗൈസ്. കണ്ടോ, ഇതിപ്പോൾ ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. എനിക്കിപ്പോൾ ഫിഫ്ത്ത് ഉണ്ടായിരുന്നു, സിക്സ്ത്ത് ഇപ്പോൾ ആയപ്പോൾ അത്ര ഇതിൻ്റെ യൂസേജ് ചെയ്യുന്നില്ല ഗൈസ് ജിയോമെട്രിയുടെ. പിന്നെ ഞാൻ അടുത്ത സാധനം കാണിച്ചുതരാം. ഇതാണ് ഗൈസ് നമ്മുടെ അടുത്ത സാധനം, സൈക്കിൾ ലോക്കാണ്. ഇത് ഞാൻ മേടിച്ച സമയത്ത് രണ്ട് ദിവസം യൂസ് ചെയ്തെന്നുള്ളൂ, വേറൊരു ദിവസവും ഞാനിത് യൂസ് ചെയ്തിട്ടില്ല. നമുക്കെന്തായാലും ഇട്ട് വർക്കാവോ നോക്കാം. ഇങ്ങനെയല്ല അപ്പോൾ ഗൈസ് ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ആക്കിയാൽ മതി. ഇതാ സാധനം വിട്ടുതരും. നമുക്ക് ലോക്ക് ചെയ്യണമെങ്കിൽ ഒരു പ്രസ്. ശേഷം ഇതിപ്പോൾ എടുത്താൽ ഈ അത്ര വലിച്ചാലും വലിയ നല്ല സ്ട്രോങ് ഉള്ള സംഭവമാണ് ഇത്. എനിക്കിത് വെക്കണം സൈക്കിളിലൊക്കെ. വെറുതെ വെറുതെ ഊരാൻ പണിയാണെങ്കിൽ നമുക്ക് ഇടാനൊക്കെ സിമ്പിളാണ് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് ഫ്ലൂറസെൻറ്റ് പച്ചയാണ് കേട്ടോ. പിന്നെ ഇനി ആ ഉള്ളത് രണ്ട് സംഭവം കൂടി ഉള്ളൂ ഗൈസ്. ദാ ഇങ്ങനത്തെ ഒരു പത്തിരുപത് കിൽട്ട് ഇവിടെ വെറുതെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഈ ലാസ്റ്റ് ഡേ സെലിബ്രേഷനൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. കൊണ്ടുപോകാൻ മറന്നു, അതാണ് ആകെ പണിയിട്ട്. അപ്പോൾ ഗൈസ് ഇത് കണ്ടോ, കുറേ സാധനങ്ങളുണ്ട്. ഇതേപോലെ പത്തിരുപത് കളറുണ്ട്. അതിപ്പോൾ ഞാൻ അവിടെ എടുത്ത് വെച്ചിരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ കൂട്ടത്തിൽ ലാസ്റ്റ് തിങ് ആണ് വാട്ടർ കളർ. ഗൈസ് തുറന്നിട്ട് കുറേ കാലം തുറന്ന് നോക്കാം. ഏയ് തുറന്നിട്ട് കുറേ കാലമായി, കാരണം യൂസ് ചെയ്യാറില്ല ഗൈസ്.
കട്ട കുത്തിയേക്കാം.
എല്ലാം കട്ട കുത്തി. ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇത് മാത്രം ആ ഞാൻ ഇപ്പോൾ ഒന്ന് വേറൊരു ഇത് കാണിച്ചു തന്നല്ലോ, ആ സംഭവം യൂസ് ചെയ്ത് അഞ്ച് ദിവസം എത്ര വരെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് പറഞ്ഞാൽ നമ്മൾ കുറേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഐസിന് കളർ അടിക്കാൻ, അങ്ങനെ ഐസ് വാട്ടറിന് കളർ അടിക്കാൻ. പിന്നെ ഗൈസ് ഒരു കാര്യം മറക്കരുത് കേട്ടോ ഗൈസ്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങൾ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഞാൻ ഇനിയിപ്പോൾ നേരെ കണ്ടോന്നറിയില്ല, ബാക്ക് ക്യാമറ ഇട്ടാണ് കാണിച്ചത് ഗൈസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാ വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഇത് ഞാൻ ഇതിൻ്റെ ഷേപ്പ് കാണിച്ചു തന്നില്ല നേരമാണ്, ഒരു ബോട്ടിൻ്റെയാണ് ഗൈസ്. പിന്നെ ഇത് ഇത് റുബിയാൻ്റെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതേപോലത്തെ ഒന്നും കൂടി തന്നിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ മുകളിലാണ്. ഇനിയിപ്പോൾ അതെടുത്തിട്ട് തന്നെ ഇത് ഗൈസ് കണ്ട, ഇത് എന്ത് ഷേപ്പാണ് എന്ത് ഷേപ്പാണ് എന്ത് ഷേപ്പാണ്?
ബോട്ടാ.
ബോട്ടല്ല, ബോട്ട് ഇത് ബോട്ട് ഇത് ഇത് മറ്റേ ഇതിന് മുകളിൽ കുത്തൊക്കെ ഉണ്ട്, എന്താ സംഭവം മനസ്സിലായില്ല. ഈ ബ്ലൂ വെയിലൊക്കെ ഇല്ലേ, അതിൻ്റെ ഒക്കെ ഒരു ഷേപ്പ് ഉണ്ട് ഗൈസ്, അതാണ് ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. അപ്പോൾ അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. അയ്യോ അത് വേണ്ട. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ stationary ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.